ഗാസയിൽ ഒരു കുഞ്ഞു മരിക്കുന്നത് എന്നും വാർത്തയാണ്. എന്നാൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലോ ഒരുപാട് മനുഷ്യർ കൊല ചെയ്യപ്പെടുന്നുണ്ട്, വംശഹത്യകൾ നടക്കപ്പെടുന്നുണ്ട്. പക്ഷേ ഇതൊന്നും വാർത്തയാകുന്നില്ല. എന്തുകൊണ്ടായിരിക്കും? ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഇസ്ലാമിക തീവ്രവാദ ആക്രമണത്തിൽ ഒരുപാട് ക്രൈസ്തവർ മരിച്ചു വീഴുന്നുണ്ട്. നൈജീരിയയിൽ ഒരു ദിവസം ഏകദേശം 40ഓളം ക്രൈസ്തവരാണ് വധിക്കപ്പെടുന്നത്. പക്ഷേ ഇതൊന്നും വാർത്താ പ്രാധാന്യം ലഭിക്കാതെ പോകുന്നു. നമ്മുടെ വാർത്താ മാധ്യമങ്ങളിൽ ഗാസയ്ക്ക് വേണ്ടി മാത്രം മുറവിളി കൂട്ടുന്നവരെ നാം തിരിച്ചറിയണം.
അച്ഛോ, അതേ ചോദ്യം ഞാൻ അങ്ങോട്ട് തിരിച്ചു ചോദിക്കട്ടെ. ഈ നൈജീരിയയിൽ മരിച്ചു വീഴുന്ന ക്രിസ്ത്യാനി സഹോദരന്മാർക്ക് വേണ്ടി അച്ഛൻ പോരാടിയിട്ടുണ്ടോ? പ്രതിഷേധിച്ചിട്ടുണ്ടോ? ഈ പലസ്തീൻ്റെ പ്രശ്നം വരുമ്പോൾ മാത്രമാണല്ലോ ഈ ലോകം ഇട്ടുകൊണ്ടുവന്ന അച്ഛൻ പ്രതിഷേധിക്കുന്നത് കാണുന്നത്. അതുവരെ അച്ഛൻ്റെ വായിലെന്താ പഴമായിരുന്നു അച്ഛോ? മണിപ്പൂരിൽ കന്യാസ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് കൊല്ലുന്നു സംഘികൾ, ക്രിസ്ത്യൻ പള്ളികളെ തകർക്കുന്നു സംഘികൾ. അപ്പോൾ അച്ഛൻ പ്രതിഷേധിക്കുന്നത് കണ്ടില്ല. രണ്ട് കന്യാസ്ത്രീകൾ മതം മാറ്റിയെന്നതിൻ്റെ പേരിൽ UP-യിൽ ജയിലിലകത്താകുന്നു. ആ സമയത്ത് അച്ഛൻ പ്രതിഷേധിക്കുന്നത് കണ്ടില്ല. എവിടെയായിരുന്നു അച്ഛോ? ഈ ഇസ്രായേൽ തെമ്മാടികൾ ആദ്യം പലസ്തീൻ മക്കളോട് പറഞ്ഞു ഞങ്ങൾക്ക് ഇരിക്കാൻ സ്ഥലം തരുമെന്ന്. പലസ്തീൻ മക്കൾ സ്ഥലം കൊടുത്തു. പിന്നെ പറഞ്ഞു ഞങ്ങൾക്ക് കിടക്കാൻ സ്ഥലം വേണമെന്ന്. പലസ്തീൻ മക്കൾ കിടക്കാൻ സ്ഥലം കൊടുത്തു. പിന്നെ ഇസ്രായേൽ തെമ്മാടികൾ പറയുന്നു ആ രാജ്യം ഞങ്ങളുടെയാണ്, ഞങ്ങൾക്ക് വേണമെന്ന്. പലസ്തീൻ മക്കൾക്ക് അവരുടെ രാജ്യം വിട്ടുകൊടുത്തുകൊണ്ട് ജീവിക്കാൻ കഴിയുമോ അച്ഛോ? ഈ എന്താ ചെമ്പ് കിരീടം മാതാവിൻ്റെ തലയിൽ കൊണ്ടുവച്ചുകൊണ്ട് മൂഞ്ചിച്ചിട്ട് പോയില്ലേ ഗോപിയണ്ണൻ? അതേപോലെ പലസ്തീൻ മക്കൾക്ക് അവരുടെ നാട് വിട്ട് ഇസ്രായേൽ തെമ്മാടികൾക്ക് കൊടുക്കാൻ കഴിയുമോ? ഒരിക്കലും കഴിയില്ല. പിന്നെ അവരെങ്ങനെ ജീവിക്കും? അവരവിടെ പോരാടുന്നത് അവരുടെ നീതിക്ക് വേണ്ടിയാണ്, അവരുടെ നാട്ടിന് വേണ്ടിയാണ് സത്യസന്ധമായി അവർ പോരാടുന്നത്. അതുകൊണ്ടാണ് അച്ഛോ ഈ ലോകം മുഴുവൻ അവർക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്. അതിന് അച്ഛൻ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. അച്ഛൻ ഈ ലോകയെ കൂരി വെച്ചിട്ട് ഈ ക്രിസംഗിക്ക് പഠിക്കാൻ പോകണമായിരിക്കും നല്ലത്. പറ്റുകയാണെങ്കിൽ, സമയം കിട്ടുകയാണെങ്കിൽ കന്യാസ്ത്രീകൾ കിണറ്റിനകത്ത് മരിച്ചു വീഴുന്നുണ്ട് നിങ്ങളുടെ പള്ളിക്കകത്തൊക്കെ, അതൊന്ന് അന്വേഷിക്കച്ചോ, അതൊന്ന് അതിനെക്കുറിച്ച് പറയും. അസൂയപ്പെട്ടിട്ട് കാര്യമില്ല അച്ഛോ.